നമസ്കാരം. സിനിമാ താരങ്ങൾക്ക് രാഷ്ട്രീയം പറയുവാൻ പാടില്ലേ? തീർച്ചയായിട്ടും അവർക്കതിനുള്ള അനുവാദമുണ്ട്. കാരണം സിനിമാ താരങ്ങൾ ഭാരതത്തിലെ പൗരന്മാരാണെങ്കിൽ, ഭാരതത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് അവർക്ക് ഭാരതത്തിൻ്റെ പൗരത്വമുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയം വെച്ച് പുലർത്തുവാനും അഭിപ്രായങ്ങൾ പറയുവാനുമുള്ള സ്വാതന്ത്ര്യം മറ്റെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉള്ളതുപോലെ ആ ഒരു സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു പ്രചാരം വളരെ വ്യാപകമായ ഈ ഒരു കാലഘട്ടത്തിൽ സിനിമാ താരങ്ങൾക്ക് പണ്ടുണ്ടായിരുന്നതുപോലെ ഫാൻസ് മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ളത് ഫോളോവേഴ്സാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഫോളോവേഴ്സ് അവരുടെ ഓരോ സാമൂഹ്യ മാധ്യമ പേജുകളിലും ഓരോ സിനിമാ താരങ്ങൾക്കും, പല സിനിമാ താരങ്ങൾക്കും, ചിലർക്ക് ആയിരങ്ങൾ പോലും ഉണ്ടാവാറില്ല, ചിലർക്ക് ഫോളോവേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ലക്ഷങ്ങളിലും കോടികളിലുമാണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയുള്ളവയായിരിക്കണം. അല്ലെങ്കിൽ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ കാര്യത്തിലും അഭിപ്രായം പറയുവാൻ. അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ ഒരു സൂക്ഷ്മത അവർ പുലർത്തണം എന്നുള്ള ഒരു അഭിപ്രായം പല കോണുകളിൽ നിന്നും നിരന്തരമുയരുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരമൊരു അഭിപ്രായം ഉയരുന്നു എന്ന് ചോദിച്ചാൽ നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ലളിതമായിട്ടുള്ള കാരണം, പലപ്പോഴും ഈ സിനിമാ താരങ്ങൾ ഒരു നിത്യജീവിതവുമായി, ലോകത്തിൻ്റെ ഒരു ദൈനംദിന ജീവിതങ്ങളിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരുടെ ദൈനംദിന ജീവിതങ്ങളുമായിട്ട് ഏറെ അകന്ന് നിൽക്കുന്ന ഒരു ചില്ലുമാളികയിൽ താമസിക്കുന്നവരെന്ന് പറയില്ലേ, സ്ഫടികമാളികയിൽ താമസിച്ച് താഴെയുള്ള ചേരികളെ നോക്കിക്കാണുന്നവരാണ് അവർ എന്നുള്ളൊരു അഭിപ്രായമാണ് ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നവർ പറയുന്നത്. കാരണം ഇവർ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണ പാടവമില്ലെങ്കിൽ ഇത്തരം പല കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിൽ ഇവർ അഭിപ്രായം പറയാതിരിക്കുകയാണ് നല്ലത് എന്നുള്ള അഭിപ്രായം ഉയർത്തുന്നവരുടെ വാദം ഇതാണ്. കാരണം ഇവർ സാധാരണക്കാരുടെ ജീവിതത്തിൽ നിന്ന് ഏറെ അകന്ന് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തെക്കുറിച്ച് ഇവർക്കൊരു ചുക്കും അറിയില്ല എന്നാണ് അവരുടെ വാദം. അതിൽ സത്യ അവസ്ഥ എന്നുള്ളത് ഏറെ ഉണ്ട് താനും. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് കേന്ദ്ര സർക്കാർ പാസ്സാക്കുന്നതിന് മുമ്പ് അത് ബില്ലായിരുന്നു. സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബിൽ, CAB. ആ ബില്ല് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അവസരത്തിൽ തന്നെ അതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഉയർന്നിരുന്നു. മുംബൈ പോലുള്ള നഗരങ്ങളിൽ ആ പ്രതിഷേധങ്ങൾ ഇരമ്പിയപ്പോൾ, അല്ലെങ്കിൽ ഡൽഹിയിൽ ഇരമ്പിയപ്പോൾ അതിൽ പല സിനിമാ താരങ്ങളുടെയും സാന്നിധ്യം നാം കണ്ടതാണ് അത്തരം പ്രതിഷേധങ്ങളുടെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ. അത്തരത്തിലുള്ളൊരു സിനിമാ താരമാണ് പ്രശസ്ത കവിയായ ജാവേദ് അക്തറിൻ്റെ മകനും സിനിമാ താരവും സംവിധായകനുമൊക്കെയായ ഫർഹാൻ അക്തർ.
ശ്രീ ഫർഹാൻ അക്തറോട് ഇത് ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ബില്ലായിരുന്ന സമയത്ത്, CAB ആയിരുന്ന സമയത്ത് എന്തിനാണ് താങ്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള താങ്കളുടെ ലക്ഷ്യമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ബില്ല് കൊണ്ട് ക്യാബ് ഡ്രൈവേഴ്സിന്, അതായത് CAB എന്നുള്ളത് ക്യാബാണ് എന്ന് തെറ്റിദ്ധരിച്ച് ക്യാബ് ഡ്രൈവേഴ്സിന് അഥവാ ടാക്സി ഡ്രൈവേഴ്സിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ബില്ലാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രതിഷേധിക്കാൻ വന്നത് എന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ വിമർശനങ്ങളിൽ കഴമ്പുണ്ടെന്ന്. കാരണം ഇവർ സാധാരണക്കാരുടെ ജീവിതം എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്നോ ഒരു പ്രത്യേക വിഷയം എങ്ങനെയാണ് സാധാരണക്കാരെ ബാധിക്കുന്നത് അല്ലെങ്കിൽ സഹായിക്കുന്നത് എന്നോ ഇതൊന്നും അറിയാതെയാണ് പല വിഷയങ്ങളിലേക്കും എടുത്തു ചാടുന്നത്. പലപ്പോഴും ഇവരുടെ മേലുള്ള മറ്റൊരാരോപണം, ഇത്തരം വിഷയങ്ങളിൽ അവർ ഇടപെടുന്നത് ഒന്നെങ്കിൽ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതിന് കൃത്യമായിട്ടുള്ളൊരു തുക നൽകപ്പെടുന്നുണ്ട് എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ വിഷയം എടുത്തിടാൻ കാരണം, ഈ അടുത്തിടെയായിട്ട് കേരളത്തിലും ഒരുപാട് സിനിമാ താരങ്ങൾ രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തൊട്ടു മുമ്പേ Tatwamayi News സംപ്രേഷണം ചെയ്ത അതിദാരിദ്ര്യമുക്ത കേരളം എന്ന വാർത്തയെ സംബന്ധിച്ച വിവരത്തിലായാലും ആ ചടങ്ങിൽ അതിദാരിദ്ര്യമുക്ത കേരളത്തിനെ അഭിനന്ദിക്കാനെത്തിയത് കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിലൊരാളായ ശ്രീ Mammootty ആയിരുന്നു. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം എല്ലാവരും ശ്രദ്ധിച്ചതാണ്. അതിദാരിദ്ര്യമുക്തമേ ആയിട്ടുള്ളൂ കേരളം, ദാരിദ്ര്യമുക്തമായിട്ടില്ല, അതിലേക്കായിരിക്കണം സർക്കാരിൻ്റെ ശ്രമം എന്ന് തുടങ്ങിയൊരു നീണ്ട പ്രസംഗം അദ്ദേഹം നടത്തി. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങുവാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ആ പറഞ്ഞ കാര്യങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളം എന്നുള്ള ഒരു രീതിയിൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് യാതൊരു പഠനവും ഇല്ലാതാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തിയത് എന്ന് പറയേണ്ടി വരും. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അതാണ് സത്യം. പിന്നെ അത് അദ്ദേഹത്തിൻ്റെ കാര്യം. അദ്ദേഹം ആ പ്രസംഗം നടത്തിയത് ഈ പറയുന്ന പോലെ ഒരു പക്ഷേ കേരള സർക്കാരിൻ്റെ ഒരു ക്ഷണം ലഭിച്ചത് കൊണ്ടാവാം. ആദിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനെക്കുറിച്ച് വിശദമായ പതിനായിരക്കണക്കിന് പേജുകളുള്ള പ്രൊജക്റ്റ് അദ്ദേഹം പഠിക്കണമെന്നില്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുത്ത് പ്രസംഗങ്ങൾ നടത്തുന്നതിന് മുമ്പ് ഇവരൊക്കെ പഠിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. മറ്റൊരു സിനിമാ താരത്തിൻ്റെ കാര്യം, ഞാൻ പേര് പറയുന്നില്ല, ഒരു ഉയർന്നു വരുന്ന യുവനടിയാണ്, അല്ലെങ്കിൽ കൗമാരം ഇപ്പോൾ വിട്ടകന്ന നായികയായി ഇനി മുന്നോട്ട് പോകേണ്ട ഒരു നടിയാണ്. എന്തിനും കൂടെ നിൽക്കുന്നൊരു സർക്കാരാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതെന്നൊരു അഭിപ്രായം പറഞ്ഞു. അവർക്ക് ആ അഭിപ്രായം വെച്ച് പുലർത്താൻ ഇപ്പോൾ അവരുടെ ഒരു പ്രായം കണക്കാക്കിയാൽ ഇപ്പോൾ വോട്ടിംഗ് അവകാശം അവർക്ക് ലഭിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, ഒരു 2 വർഷമായിട്ടുണ്ടാവും പരമാവധി. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം അവർ പറയുമ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ അഭിപ്രായം വെച്ച് പുലർത്തുവാനുള്ള എല്ലാ അധികാരങ്ങളും ഭരണഘടന നൽകുന്നുണ്ട്, എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ആരാധകർ ഫോളോവേഴ്സായിട്ട് പിന്തുടരുന്നവരായിട്ട് അനുഗാമികളായിട്ട് മാറുമ്പോൾ ഈ അഭിപ്രായങ്ങളിലൊരു ഉത്തരവാദിത്ത ബോധം വെച്ച് പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ള വാദം ഇവിടെയൊക്കെയാണ് സാധൂകരിക്കപ്പെടുന്നത്. കാരണം മറുചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിന് ഉത്തരങ്ങൾ നൽകുവാനും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവർക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ അഭിപ്രായം പറഞ്ഞത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ, അതായത് മുഖ്യധാരാ മാധ്യമപ്രവർത്തകർ ഇവരോട് ചോദിക്കില്ല. കമൻറ്റുകളിൽ ചോദിക്കുന്നവർക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു സഹിഷ്ണുതയുണ്ടായെന്നും വരില്ല. അപ്പോൾ ആ ചോദ്യം ഉയർത്തുന്നവർ ചിലപ്പോൾ അതിൻ്റെ അറ്റത്തൊരു തെറിവാക്ക് എഴുതി വയ്ക്കും. അത് അവരുടെ സംസ്കാരം അല്ലെങ്കിൽ അവരുടെ ഒരു സാമൂഹ്യ മാധ്യമങ്ങൾ നൽകുന്ന സ്വാതന്ത്ര്യമെന്ന തെറ്റിദ്ധാരണ. അപ്പോൾ അതിൽ കയറി പിടിച്ച് ഈ ചോദ്യഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ച ഈ തെറി പറയാതെ ചോദിക്കുന്നവരും ഉണ്ടാകും നിരവധി, ഇതേ ചോദ്യം ചോദിക്കുന്നവർ. ഇത്തരത്തിലൊരുത്തനെ പിടിച്ച് ജയിലിലിട്ട് മറ്റു ചോദ്യങ്ങളുടെ വായടപ്പിക്കുന്ന ഒരു രീതിയും ഇത്തരം സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ കൈക്കൊണ്ടുവരാറുണ്ട്. പല രീതിയിലും കണ്ടാണ്. ഈ പ്രത്യേക നടി അത് ചെയ്തിട്ടേ ഇല്ല. ആ പ്രത്യേക നടിയെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരെടുത്ത് ആദ്യമേ പറയാത്തത്, ഇത്തരത്തിലുള്ളൊരു കാര്യം പറയേണ്ടതുകൊണ്ട്. അപ്പോൾ ഇനി സിനിമാ താരങ്ങളുടെ കാര്യത്തിലേക്ക് പോകാം. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തെറ്റാണോ? തെറ്റാണെന്ന അഭിപ്രായം എനിക്കില്ല, ആർക്കും ഉണ്ടാവേണ്ട കാര്യവുമില്ല. കാരണം സിനിമാ താരങ്ങളിൽ നിരവധി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും പരാജയമായിരുന്നു, ചിലർ വൻ വിജയമായിരുന്നു. ഇപ്പോൾ പ്രധാന സിനിമാ താരങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് വിനോദ് ഖന്നയെ പോലുള്ള നടന്മാർ ഗുരുദാസ്പൂർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ച് മികച്ച പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല MP ആയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവിടെ ഒരു ഓഫീസ് തുറന്ന് വ്യക്തിഗതമായി തന്നെ അദ്ദേഹം അവിടുത്തെ സമ്മതിദായകരോട് ഇടപെട്ട് മികച്ച പ്രവർത്തനങ്ങൾ ഗുരുദാസ്പൂർ മണ്ഡലത്തിൽ നടത്തിയിരുന്നൊരു സിനിമാ താരമായിരുന്നു വിനോദ് ഖന്ന. പക്ഷേ അവരുടെ എണ്ണം വളരെ വിരളമാണ്. ഇനി പ്രധാനമായിട്ട് നമ്മുടെ തെന്നിന്ത്യയിൽ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ വന്നു എന്ന് പറയപ്പെടുന്നത് തമിഴ്നാട്ടിലെ സിനിമയിലെ മുഖം കാണിച്ചാൽ മുഖ്യമന്ത്രിയാവാം എന്നുള്ളൊരു തെറ്റിദ്ധാരണ പ്രധാനമായിട്ട് കേരളത്തിൻ്റെ ജനങ്ങളുടെ ഇടയിൽ നിലനിൽപ്പുണ്ട്. അത് പറഞ്ഞു വരുന്നതിൻ്റെ ആ ഒരു തെറ്റിദ്ധാരണയുടെ പ്രധാന കാരണം MGR-ഉം Jayalalithaയുമാണ്. രണ്ടുപേരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പക്ഷെ ശ്രീ MGR സിനിമയിൽ അഭിനയിച്ചല്ല രാഷ്ട്രീയത്തിലേക്ക് വന്നത്, രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 1930കളുടെ തുടക്കത്തിൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുകയും പിന്നെ അണ്ണാദുരയോടൊപ്പം ദ്രാവിഡ മുന്നേറ്റ കഴകത്തിലേക്ക് ചേക്കേറുകയും ഒരു 20 വർഷത്തോളമുള്ള പ്രവർത്തന പാരമ്പര്യം DMKയിൽ അദ്ദേഹത്തിനുണ്ട്. DMKയുടെ സജീവ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. 1950കളിലാണ് അദ്ദേഹം സിനിമയിൽ പ്രമുഖനാവുന്നത്. 1930കളുടെ മധ്യത്തിൽ തന്നെ അദ്ദേഹം സിനിമയിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും 1950കളിൽ പുറത്തിറങ്ങുന്ന മലൈക്കള്ളൻ പോലുള്ള സിനിമകളിലൂടെയാണ് അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രസിദ്ധനാവുന്ന അല്ലെങ്കിൽ ഒരു താരമായി മാറുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഏതാണ്ട് 20 കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം അദ്ദേഹത്തിനുണ്ട്. ആ പ്രവർത്തന പരിചയം വെച്ചാണ് അദ്ദേഹം തൻ്റെ ആരാധകരെ 40,000-ത്തോളം ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി അവയിലെ രാഷ്ട്രീയ പ്രവർത്തകരാക്കി തൻ്റെ ആരാധകരെ മാറ്റിയത് അദ്ദേഹം AIADMK തുടങ്ങിയപ്പോൾ, DMK വിട്ട് AIADMK രൂപീകരിച്ചപ്പോൾ. AIADMK അദ്ദേഹം രൂപീകരിച്ചതല്ല, ഉണ്ടായിരുന്നൊരു പാർട്ടിയുടെ നേതൃസ്ഥാനം അദ്ദേഹം ഏറ്റെടുത്താണ്. ആ ചരിത്രം മറ്റൊരവസരത്തിൽ പറഞ്ഞാൽ പറയാം. അതിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. ഇനി ജയലളിതയിലേക്ക് വന്നാൽ ജയലളിതയ്ക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും, നന്നായി തമിഴും കൈകാര്യം ചെയ്യും. ഈ ഒരു കഴിവ് കൊണ്ട് മാത്രം ഏറെക്കാലം AIADMKയുടെ ഒരു പാർട്ടി വക്താവ് അല്ലെങ്കിൽ ഒരു വക്താവായിട്ട്, പാർട്ടി വക്താവായിട്ട് മാധ്യമങ്ങളെ കാണുകയും പിന്നീട് രാജ്യസഭയിലേക്ക് ഒക്കെ അയച്ചും ഒക്കെ രാഷ്ട്രീയ പരിചയം MGR തന്നെ പരിശീലിപ്പിച്ചെടുത്തതാണ് രാഷ്ട്രീയ പരിചയം നൽകി. അല്ലാതെ ഒരു സിനിമാ നടിയായതുകൊണ്ടല്ല ജയലളിത മുഖ്യമന്ത്രിയായത്. ഈ രാഷ്ട്രീയ പരിചയത്തിൻ്റെ ഒരു സമ്പത്ത് അല്ലെങ്കിൽ ഒരു പിന്തുണ ഇവർക്ക് രണ്ടാൾക്കും ഉണ്ടായിരുന്നു. അത് പലപ്പോഴും ഈ സിനിമയിൽ മുഖം കാണിച്ചാൽ മുഖ്യമന്ത്രിയാവാം തമിഴ്നാട്ടിലെന്ന് പറയുന്നവർ ഓർക്കാറില്ല. തമിഴ്നാട്ടിലെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ MGRന് ശേഷം അല്ലെങ്കിൽ ജയലളിതയ്ക്ക് ശേഷം ഭാഗ്യരാജ്, രാമരാജൻ തുടങ്ങിയ നിരവധി പ്രസിദ്ധ സിനിമാ താരങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങി പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, അമ്പേ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അവരിൽ കുറച്ചെങ്കിലും വിജയിച്ചിട്ടുണ്ടായിരുന്നത് ശ്രീ വിജയകാന്താണ്. അതും അദ്ദേഹത്തിൻ്റെ സിനിമ ഇമേജ് വെച്ചിട്ടല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ വെച്ചിട്ടാണ്. കാരണം തമിഴ്നാട്ടിലുള്ളവർക്കറിയാം, തമിഴർക്കറിയാം, പാവങ്ങളുടെ കല്യാണം നടത്തുക, അവരുടെ വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സഹായം ചെയ്യുക, പാവങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായങ്ങൾ നൽകുക, ഏത് പാതിരാത്രിക്ക് വിജയകാന്തിൻ്റെ ഓഫീസിൽ ചെന്നാലും വയറു നിറച്ച ആഹാരം ആർക്കും നൽകുക തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്താണ് വിജയകാന്ത് കുറച്ചെങ്കിലും രാഷ്ട്രീയത്തിൽ വിജയിച്ചത്. ഇപ്പോൾ അതിൻ്റെ അടുത്ത മുഖമായി വരുന്നത് വിജയിയാണ്. വിജയ് പൂർണ്ണമായിട്ട് യാതൊരു രാഷ്ട്രീയ പരിചയവും ഇല്ലാതെ, മുന്നനുഭവവും ഇല്ലാതെ സിനിമാ താരമെന്നുള്ള അല്ലെങ്കിൽ തമിഴിലെ സൂപ്പർ താരമെന്നുള്ള ഇമേജ് മാത്രം വെച്ച് രാഷ്ട്രീയത്തിലേക്ക് കുതിക്കുന്ന ഒരു വ്യക്തിയാണ്. വിജയുടെ ഭാവി എന്താവുമെന്നുള്ളത് 2026 തിരഞ്ഞെടുപ്പോടുകൂടി അറിയാം. പക്ഷേ രാഷ്ട്രീയ മുന്നനുഭവമോ പരിചയമോ ഇല്ലാതെ ഭാരതത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിൽ എത്തിയിട്ടുള്ള ഒറ്റ വ്യക്തിയേ ഉള്ളൂ, NTR, NT Rama Rao. 6 മാസം മുതൽ 1 വർഷം വരെയുള്ള കാലയളവിലാണ് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്കിറങ്ങി ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം അധികാരമേൽക്കുന്നത്. അതൊരു എക്സെപ്ഷനാണ്, ഒരു നിയമമല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ ഈ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് CAAക്ക് എതിരെ എന്നുള്ള മട്ടിൽ രാജ്യവിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുമ്പോൾ, റവല്യൂഷൻ is home grown എന്നുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ഒരു തിക്തമായ അനുഭവങ്ങൾ രാജ്യം അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു സംസ്ഥാനം പോട്ടെ ഒരു ജില്ലയെങ്കിലും അനുഭവിക്കേണ്ടി വന്നേക്കാം എന്നുള്ളൊരു ആലോചനയെങ്കിലും സിനിമാ താരങ്ങൾക്കുണ്ടായാൽ നല്ലത്. അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അഭിപ്രായം ഉത്തരവാദിത്വത്തോടു കൂടി പറയണമെന്ന് മാത്രം. സിനിമാ താരങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരും ഇന്ന് സാമൂഹ്യ മാധ്യമ ഫോളോവേഴ്സും ഉള്ളതിനാൽ കുറച്ചുകൂടി ഉത്തരവാദിത്തം അധികമാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമസ്കാരം.